ആറന്മുള വള്ളസദ്യ വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നുവെന്ന് പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് KV Sambadevan. Devaswom മന്ത്രി പങ്കെടുത്തത് ആചാരപരമായ വള്ളസദ്യയിലല്ല. അതിഥികൾക്ക് മാത്രമായി സദ്യ വിളമ്പിയത് തെറ്റാണെങ്കിൽ തിരുത്തുമെന്നും മുൻപും അതിഥികൾക്ക് മാത്രമായി സദ്യ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാണ്. വിഷയം വിവാദമാക്കുന്നത് വള്ളസദ്യ നടത്തിപ്പിൽ നിന്നും പള്ളിയോട സേവാ സംഘത്തെ ഒഴിവാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും സാംബാദേവൻ പറഞ്ഞു.
ഈ അഷ്ടമിരോഹിണി വള്ളസദ്യ എന്ന് പറയുന്നത് നടത്തുന്നത് വളരെ വർഷങ്ങളായിട്ട് ദേവസ്വം ബോർഡിൻ്റെയും പള്ളിയോട സേവാ സംഘത്തിൻ്റെയും ഭക്തജനങ്ങളുടെയും ഉപദേശക സമിതിയുടെയും സംയുക്ത ഒരു യോഗമുണ്ട്. അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ദേവസ്വം ബോർഡിൻ്റെയും അതുപോലെ പള്ളിയോട സേവാ സംഘത്തിൻ്റെയും സംയുക്ത അക്കൗണ്ടിലാണ് ഇതിൻ്റെ പണം സൂക്ഷിക്കുന്നത്. അവരും കൂടെ ഒപ്പിട്ടെങ്കിൽ മാത്രമേ ഇതിന് പണം ചെലവാക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ നിർവഹണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ വള്ളസദ്യയിൽ ഇങ്ങനെ ഒരു ലെറ്റർ കൊടുത്തതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത് നിർബന്ധിച്ച് വാങ്ങിച്ചതിനെക്കുറിച്ചോ ഈ നിർവഹണ സമിതിയിലോ കൂടുവോ പള്ളിയോട സേവാ സംഘത്തെ അറിയിക്കുകയോ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതറിഞ്ഞ രണ്ടേ രണ്ട് വക്താക്കളേ ഉള്ളൂ. ഒന്ന് ഉപദേശ സമിതിയും രണ്ട് ദേവസ്വം ബോർഡ് അധികാരികൾ. അപ്പോൾ അവർ ഗൂഢാലോചന നടത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് ഈ ക്ഷണിക്കപ്പെട്ടവർക്കുള്ള ഊണ് കൊടുത്തത് അല്പം നേരത്തെയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഭക്ഷണം കൊടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതാണ്.